നമസ്കാരം. മാത്യു കുഴൽനാടൻ ഇന്നലെ കോടതിയിൽ കൊടുത്ത സുപ്രധാന രേഖകൾ, ആ സുപ്രധാന രേഖകൾ പ്രകാരം പിണറായി വിജയനും മകൾ വീണയും കുടുങ്ങുന്ന രേഖകളാണ്. കുടുങ്ങുക എന്നല്ല, കുടുക്കിടുന്ന രേഖകളാണ്. കുടുക്കിട്ട് കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. ഇനി തിരുവനന്തപുരം വിജിലൻസ് കോടതിക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അതിലുള്ള കാര്യം എന്താണ്? അധികാര ദുർവിനിയോഗം നടത്തി പിണറായി വിജയൻ ഈ പറയുന്ന കരിമണൽ കർത്തയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അദ്ദേഹത്തിന് ആവശ്യമുള്ള മെറ്റീരിയൽ കൊടുക്കാമെന്ന് പറഞ്ഞ് കച്ചവടമുറപ്പിച്ചു. അതിൻ്റെ ഭാഗമായി ഈ പറയുന്ന ആർക്ക് കരിമണൽ കർത്ത പിണറായി വിജയന് ഏത് നൂറ് കോടി രൂപ കൊടുത്തു. അതേപോലെ മകൾക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ കൊടുത്തു, ഒരു ലക്ഷത്തി എഴുപ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നതിനെ ആസ്പദമായി തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന രേഖകളാണ് ഇന്നലെ ഹാജരാക്കിയത്. അതോടൊപ്പം റിയാസിൻ്റെ ഇടപെടലും കൂടെ ഉണ്ടായപ്പോൾ ടൂറിസം വകുപ്പ് കരിമണൽ കർത്തയുടെ അറുപത്തി ആറ് ഏക്കർ വരുന്ന സ്ഥലം ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണെന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തുകൂടി കൊടുത്തതിൻ്റെ റെക്കോർഡ് കൂടിയാണ് കോടതിയിൽ അദ്ദേഹം ഹാജരാക്കിയത്. ഇതോടുകൂടിയിട്ട് റിയാസും പ്രതിയാകും എന്നുള്ള അവസ്ഥയിലേക്ക് വരികയാണ്. എന്താണ് ഈ പറയുന്ന ഇടപാട്? നമുക്കറിയാം, ഇന്ററിയം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ആദായ നികുതി വകുപ്പിൻ്റെ കോടതി വിധി പ്രകാരം അതിൽ നാല് ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിമാരാണ് വിധി പറയാനുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾക്ക് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കൊടുത്തു എന്നാണ്. ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് കോടിയിൽ അതിൻ്റെ ഭൂരിപക്ഷവും പിണറായി വിജയൻ എന്ന് പറയുന്ന പി വി കൈപ്പറ്റി എന്ന് പറയുന്നുണ്ട്. ബാക്കി എല്ലാവരും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സംഭാവനകളായിട്ട് വാങ്ങിയതാണെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പിണറായി വിജയൻ ഞാൻ ആ പി വി ഞാനല്ല, അത് പത്മജ വേണുഗോപാലാണെന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറ്റി. എന്നാൽ ആ പത്മജ വേണുഗോപാലല്ല എന്ന് നമുക്കറിയാം. മകളുടെ കാര്യത്തിൽ പറയുമ്പോൾ അച്ഛൻ രാഷ്ട്രീയ നേതാവ്, സ്വാധീനമുള്ള ആൾ, അദ്ദേഹത്തിൻ്റെ സ്വാധീനപ്രകാരമാണ് മകൾക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവരുടെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് കൊടുത്തത് എന്നാണ് പറഞ്ഞത്. അപ്പം പിണറായി വിജയൻ വളരെ കൃത്യമായി നൂറ് കോടി രൂപ വാങ്ങി എന്ന് പറയുന്ന കാര്യം അഡ്മിറ്റഡ് ഫാക്ടറാണ്. അതിന് മാറാൻ ആർക്ക് പറയില്ല, കരിമണൽ കർത്തയ്ക്ക് പറ്റില്ല. കരിമണൽ കർത്തയ്ക്ക് ഇതിൽ നിന്ന് തന്നെ രക്ഷപ്പെടാൻ പറ്റും. അദ്ദേഹം ഓൾറെഡി ഇത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു, പിന്നിട്ട് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ കാര്യമാണ് നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ കാര്യം. അതിനുള്ള ടാക്സ് അടച്ചാൽ അദ്ദേഹത്തിൻ്റെ കാര്യം കഴിയും. പക്ഷേ മറ്റുള്ളവരെല്ലാം പ്രതികളായി മാറുകയാണ്. അഴിമതി നിരോധന വകുപ്പിൻ്റെ കീഴിലാണ് വിജിലൻസിൽ കേസ് കൊടുത്തത്. എന്നോട് നേരത്തെ പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് പറഞ്ഞത് ഇത് വിജിലൻസ് കോടതിയിൽ നിൽക്കില്ല എന്നുള്ളതാണ്. പക്ഷേ വിജിലൻസ് കോടതിയിൽ നിൽക്കും. അതെന്തുകൊണ്ടാണ്? അഴിമതി നിരോധനമാണ് വരുന്നത്. പിണറായി വിജയൻ്റെ സ്വാധീനപ്രകാരം അഴിമതി നടത്തി. ഷോൺ ജോർജ് കൊടുത്തത് കമ്പനികൾ നടത്തിയ അനധികൃത ഇടപാടുകളാണ്. ഇവിടെ വിജിലൻസ് കൊടുത്ത എന്താ, വിജിലൻസ് കോടതിയിൽ കൃത്യമായി ഇവർ കൊടുത്ത എന്താ, മാത്യു കുഴൽനാടൻ കൊടുത്ത എന്താ, ഇത് അഴിമതിയാണ് എന്നാണ്. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ അധികാരം ഉപയോഗിച്ച് മകൾക്കും അതേ സ്വന്തമായിട്ടും കരിമണൽ കർത്തയ്ക്ക് ആവശ്യമായ കരിമണൽ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്ത് അതിൽ നിന്ന് ലാഭം വിഹിതം ഉണ്ടാക്കി അഴിമതി നടത്തി എന്നുള്ളതാണ്. ഗുരുതരമായ വകുപ്പാണത്. പിണറായി വിജയനും മകളും അകത്താവും എന്നുള്ള കാര്യം സംശയമില്ല. പിണറായി വിജയൻ്റെ കീഴിലുള്ള വകുപ്പല്ലേ വിജിലൻസ് വകുപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അതാവണം. പക്ഷേ കോടതി നിരീക്ഷണത്തിൽ കേസ് വന്നാൽ പിണറായി വിജയൻ കുടുങ്ങും. അതാണ് മാത്യു കുഴൽനാടൻ നടത്താൻ പോകുന്നത്. കുറച്ച് ദിവസം നീളേണ്ടി വരും, പക്ഷേ കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ കുടുങ്ങലിൽ യാതൊരു കാരണവശാലും രക്ഷപ്പെടാൻ പറ്റില്ല എന്നുകൂടി നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. നമ്മൾ ആ കൃത്യമായി പറയുന്നൊരു കാര്യത്തിൽ നിർബന്ധമായിട്ടും ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് പിണറായി വിജയനെ വല്ല കാരണവശാലും കേന്ദ്രം കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയാലും മാത്യു കുഴൽനാടൻ്റെ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് എട്ട് മാസം കൊടുത്തത് തന്നെ അവർക്ക് പിന്നെ നീട്ടിക്കൊണ്ടുപോകാനാണ്. ഇലക്ഷനിൽ പിണറായി വിജയനെ സമ്മർദ്ദമാക്കി അദ്ദേഹത്തെ കൊണ്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യിപ്പിക്കാനാണ്. അത് കൃത്യമായി നടത്തിയിട്ടുണ്ട് ആറ് മണ്ഡലങ്ങളിൽ. പക്ഷേ അവസാനമുണ്ടായ ഇ പി വിവാദത്തിൽ B J P C P M vote മറിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പക്ഷേ തൃശ്ശൂരിൽ നടത്തി എന്ന് പറയുന്നുണ്ട്. തൃശ്ശൂരിൽ നടത്തി എന്ന് പറയുന്നൊരു സന്ദർഭത്തിൽ അത് സി പി ഐയുടെ വോട്ട് സി പി ഐക്ക് ഭയങ്കര തിരിച്ചടിയായി മാറി എന്ന് മാറും എന്നുള്ളതാണ് സത്യം. അത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വലിയ പ്രശ്നം വരുന്നില്ല. അതേപോലെ ആറ്റിങ്ങലിൽ സി പി എമ്മിൻ്റെ വോട്ട് മറയ്ക്കാൻ പറ്റില്ല, കാരണം അവിടെ ജോയി ആയിരുന്നു. തിരുവനന്തപുരത്ത് മറിച്ചു എന്നൊക്കെ വാദങ്ങൾ വരുന്നുണ്ട്. എന്തായാലും സംഭവങ്ങൾ വളരെ സംഭവ ബഹുലമായി മാറുകയാണ്. രണ്ടായിരത്തഞ്ചിൽ ക്രൈം പുറത്തു കൊണ്ടുവന്ന ലാവ്ലിൻ കേസ് മുതൽ ഇങ്ങോട്ടുള്ള പോരാട്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ പോരാട്ടമാണ് മാത്യു കുഴൽനാടൻ നടത്തുന്നത്. അതുവഴി പിണറായി വിജയൻ അകത്താവുന്നതിൻ്റെ ക്രെഡിറ്റ് കൂടി അദ്ദേഹത്തിന് കിട്ടും എന്നുള്ള കാര്യം കൂടി നിസ്സംശയം പറയാൻ പറ്റും. നന്ദി, നമസ്കാരം.